അയ്യോ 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 അയ്യോ.
പോരും.
പെട്രോൾ ആയിരുന്നു. എനിക്ക് ഇച്ചിരി വെള്ളം താ കുടിക്കാൻ.
വെള്ളം കൊണ്ട്, വെള്ളം കൊണ്ട്, വെള്ളം കൊണ്ട്.
അയ്യോ അയ്യോ.
വണ്ടി പോരും, വണ്ടി. രാവിലെ ഒരു ആറേ മുക്കാൽ മണിയാകുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് വീട്ടിൽ നിൽക്കുക ഞാൻ. അപ്പോൾ റോഡിലൊരു വലിയ നിലവിളി കേൾക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം, നൂറ് മീറ്റർ അകലേ ഉള്ളൂ. റോഡിൽ ഒരു വലിയ തീഗോളമാണ് കാണുന്നത്. ഒരു ഒന്നൊന്നര ആൾ പൊക്കത്തിൽ തീ ഇങ്ങനെ ആളിക്കത്തുക. എന്നെ രക്ഷിക്കാൻ ഒരാൾ ഇങ്ങനെ വളരെ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഞാൻ വീട്ടുകാരെ എടുത്ത് പറഞ്ഞിട്ട് ഞാൻ നേരെ റോഡിലേക്ക് ഓടി വരുമ്പോൾ അപ്പോഴേക്ക് തീ ഏതാണ്ട് അണഞ്ഞു. എനിക്ക് പരിചയമുള്ളൊരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, എന്നതുപോലെ എൻ്റെ മരുമകൻ എന്നെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റൊരാൾ കൂടി ഓടി വന്ന് ഞങ്ങൾ അപ്പോഴേ തന്നെ ഒരു ഓട്ടോ വിളിച്ചു. അടുത്ത ഓട്ടോയെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് വെള്ളമൊക്കെ കൊടുത്ത്, അപ്പോൾ ഇദ്ദേഹം ജെട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇദ്ദേഹം വസ്ത്രമൊക്കെ വലിച്ച് എങ്ങനെയോ കത്തിപ്പോവുകയോ ഊരി കളയുകയോ ചെയ്തു. പെട്ടെന്ന് തന്നെ ഒരു ജീപ്പ് അതുവഴി വന്ന് നമ്മൾ ആ ജീപ്പ് തടഞ്ഞു നിർത്തി. ആ ജീപ്പ് ഡ്രൈവറും ഞാനും ഒരു അയൽക്കാരനും കൂടി ഇദ്ദേഹത്തെ കുളത്തൂപ്പുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വഴിയിലിറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് പോലീസിന് സംഭവങ്ങൾ ഇൻഫോം ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ പ്രാഥമിക ശുശ്രൂഷ പെട്ടെന്ന് നൽകി ഒരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്നാണ് അറിയുന്നത്.
കൊല്ലം കുളത്തൂപ്പുഴയിൽ ഭാര്യാപിതാവിനെ മരുമകൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവമാണ് ഇന്ന് രാവിലെ keralathanima വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യാപിതാവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരുമകനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ സാംനഗർ സജീന മൻസിലിൽ അഷ്റഫിനെയാണ് ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി മരുമകനായ സജീർ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അഷ്റഫ് ഇന്ന് രാവിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് ആളൊഴിഞ്ഞ സാംനഗർ വട്ടക്കരിക്കം ഭാഗത്ത് വെച്ച് കാറിലെത്തിയ സജീർ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ അഷ്റഫിന്റെ ദേഹത്തേക്കൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. അതിനുശേഷം സജീർ കാറിൽ രക്ഷപ്പെട്ടു. അഷ്റഫിന്റെ നിലവിളി കേട്ട് തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ജയകുമാറും പ്രദേശവാസികളും ഓടിയെത്തുകയും അദ്ദേഹത്തെ തീ പൂർണ്ണമായി കെടുത്തിയതിനു ശേഷം അഷ്റഫിനെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഏറെ നാളുകളായി അഷ്റഫിന്റെ മകളും സജീറും തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. പിരിഞ്ഞ് താമസിക്കാൻ കാരണക്കാരൻ ഭാര്യ പിതാവായ അഷ്റഫാണെന്നുള്ള വൈരാഗ്യത്തിലാണ് അഷ്റഫിനെ പെട്രോൾ ഒഴിച്ച സജീർ തീ കൊളുത്താൻ ശ്രമമെന്നാണ് തീ കൊളുത്താൻ ശ്രമം നടന്നതെന്നാണ് കുളത്തൂപ്പുഴ പോലീസ് പറയുന്നത്. കൃത്യം നിർവഹിച്ചതിനു ശേഷം പോയ സജീർ ചിതറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ചിതറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ സജീറിനെ കുളത്തൂപ്പുഴ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. സജീർ മുൻപും വധഭീഷണി മുഴക്കുകയും അഷ്റഫ് താമസിക്കുന്ന സ്ഥലത്തെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ കുളത്തൂപ്പുഴ ചിതറ പോലീസ് സ്റ്റേഷനുകളിൽ അഷ്റഫിന്റെ കുടുംബം പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുന്നേ അഷ്റഫ് താമസിക്കുന്ന സാംനഗറിന്റെ വീട്ടിലെത്തി സജീർ വധഭീഷണി മുഴക്കിയിരുന്നതായും ഈ സംഭവം കുളത്തൂപ്പുഴ പോലീസിൽ വിളിച്ചു പറഞ്ഞിരുന്നതായും അഷ്റഫിന്റെ ബന്ധുക്കൾ പറഞ്ഞു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അഷ്റഫിനെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. സംഭവസ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും എത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യും.
നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ടല്ലോ.
ഇവിടെ ബൈറ്റ് ആരുടെ എടുത്തടാ? ചേട്ടാ ഇവിടെ ഉള്ളതാണോ?
അപ്പുറത്ത് വരാം, അപ്പുറത്ത് വരാം.
ഇവിടെ നമുക്ക് അപ്പുറത്ത് വേറെ എടുക്കാം. ഇവിടെ.
ആ, ഉണ്ടുണ്ട്. അതെടുത്തു.
ഈ വണ്ടി ആരുടെ? keralathanima news, Kulathupuzha. ആണ്.